അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ, മറ്റു നേതാക്കളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഒരു മഹാ മനുഷ്യനെ സംബന്ധിച്ച് ഒരു അനുസ്മരണമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനികളെ, നീണ്ട നാൽപ്പത് വർഷക്കാലം നമ്മുടെ നാട്ടിൽ ദീനി സേവനവുമായി പരാതികൾക്ക് അതീതമായി, പരാതികൾക്ക് ഒരു പരാതിയും ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു മഹാനവറുകളാണ് നമ്മുടെ നേതാവായ നമ്മൾക്ക് സദർ ഉസ്താദായി കാലങ്ങൾ സേവനം ചെയ്ത മഹാനവറുകളെ പറ്റി പറയാനുള്ളത്. തങ്ങൾ ഉസ്താദ് മദ്രസയിൽ സേവനം അനുഷ്ഠിച്ചതിൻ്റെ ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം, അഥവാ തൊണ്ണൂറുകൾ മുതൽക്കാണ് ഞാൻ ഇവിടെ ഈ മദ്രസയിൽ സ്റ്റാഫായി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. മഹാനവറുകളായ അവരുടെ സ്റ്റാഫ് എന്ന നിലയിൽ മുപ്പതിൽ ചില വർഷം ആയി എന്നാണ് എൻ്റെ ഓർമ്മ. ഈ സമയത്തൊന്നും ഒരു സ്റ്റാഫ് എന്നുള്ള നിലക്ക് എന്തെങ്കിലും പോരായ്മകൾ വരുന്ന സമയത്ത് അതിനെ കയർക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉസ്താദിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഞാൻ മദ്രസയിൽ വരുമ്പോൾ മദ്രസയിൽ മുൻ പരിചയം പഠിപ്പിച്ച ഒരു പരിചയമൊന്നും ഇല്ലാതെ തന്നെ സമയത്താണ് ഞാൻ മദ്രസയിൽ കയറുന്നത്. അപ്പോൾ ഉസ്താദ് ധൈര്യത്തോടു കൂടി എന്നോട് പറയും, എനിക്ക് ആവശ്യമായ മദ്രസ ക്ലാസ് എടുക്കേണ്ട രീതിയും അതുപോലെ ഹാജറും മറ്റും മറിച്ചൊക്കെ ശരിയാക്കാനുള്ള അതിൻ്റെ ഒരു പരിശീലനം ഒപ്പം ഒരു ഉസ്താദിനെ പോലെ ഇരുന്നൊക്കെ പഠിപ്പിച്ച് തന്ന് ഈ രംഗത്ത് മുന്നേറാൻ വളരെയധികം വിനയത്തോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടി പ്രവർത്തിച്ച ഒരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലയളവിൽ ചില ദീനി പ്രവർത്തന രംഗത്ത് എന്തെങ്കിലും ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിൽ അതൊരു വിദ്യാസമോ അല്ലെങ്കിൽ ദേഷ്യമോ വെച്ച് പിന്നെ പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെയുള്ള കാലങ്ങളിൽ യാതൊരു നിലക്കും അതിനെ പറ്റി മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്ന സ്വഭാവം ഉസ്താദിനുണ്ടായിരുന്നില്ല.
എന്തുകൊണ്ടും ഒരു മാതൃകാപരമായ ജീവിതമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഉസ്താദിന്റെ കീഴിൽ ഞങ്ങളൊരു സ്റ്റാഫായി നിൽക്കുകയും എന്തെങ്കിലും തമ്മിൽ ഒരു വെറുപ്പുണ്ടായി ഒരു ഒരു അനുഭവം ഞങ്ങൾക്കാർക്കും പറയാനില്ല. അള്ളാഹു തആല അദ്ദേഹത്തോടൊപ്പം നാം എല്ലാവരെയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അദ്ദേഹം നമുക്ക് ചെയ്തു തന്ന അല്ലെങ്കിൽ ഈ ഇത്രയും കാലം പ്രവർത്തിച്ച സേവനം ഖബറിലേക്ക് ഒരു വലിയ മുതൽക്കൂട്ടായി അള്ളാഹു ആക്കി കൊടുക്കുക മാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.